ഒരു മുസ്ലിം സുഹൃത്ത് വന്ന് ആ യേശുക്രിസ്തുവിലൂടെ എങ്ങനെ രക്ഷ കിട്ടുന്നെന്നുള്ള ആ സംശയമൊക്കെ ഉന്നയിച്ചിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അവസാനിപ്പിച്ചത്, അദ്ദേഹത്തിന് അത് ആ പറഞ്ഞ കാര്യത്തിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷേ ത്രിയേകത്വത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ട്രിനിറ്റി എന്നാണ്. ഈ ട്രിനിറ്റി എന്നുള്ള വാക്ക് വാസ്തവത്തിൽ ഒരു ശരിയായ വാക്കല്ല, ക്രിസ്ത്യൻ തിയോളജിയും ശരിക്ക് റിഫ്ലക്ട് ചെയ്യുന്ന വാക്കല്ല. അതിനേക്കാളും ട്രയൂണിറ്റി അഥവാ ത്രിയേകത്വം എന്നുള്ള വാക്കായിരിക്കും കൂടുതൽ ചേരുന്നത്. അപ്പം ഈ ത്രിയേകത്വമാണ് അദ്ദേഹത്തിന് ഒരു പ്രോബ്ലം എന്ന് അദ്ദേഹം പറയാനായിട്ട് ഇടയായി. ഇത് യഹോവ വിറ്റ്നസിൽ ഉൾപ്പെട്ട അനേകരും ഇത് പറയുന്ന കാര്യമാണ്. ഈ യഹോവ വിറ്റ്നസിലുള്ളവര് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും നമ്മുടെ മുസ്ലിം സഹോദരന്മാര് ഉന്നയിക്കാറായിട്ടുള്ളത്. അവർ ഇക്കാര്യത്തിൽ ഒരുമിച്ചാണ്. അപ്പൊ ഇത് നമ്മൾ ക്ലിയർ ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയം പലപ്പം നമ്മൾ ഈ വേദിയിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സാധാരണ നമ്മൾ പറയുന്ന ആ ഡിഫൻസ് ഒക്കെ വളരെ കറക്റ്റ് തന്നെയാണ്. ദൈവവചനത്തെ ഇന്റർപ്രറ്റ് ചെയ്ത് ആ ദൈവം ഒരു ത്രിയേകത്വം തന്നെ ആയിരിക്കണം എന്നുള്ള ഇന്റർപ്രിട്ടേഷൻ വളരെ കറക്റ്റ് ആണ്. ആവർത്തനം നാലിലൊക്കെ പറയുന്ന ഇസ്രയേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. ഈ വാക്യത്തില് ഏകൻ എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്നത് എച്ചാട് എന്നുള്ള പദമാണ്. എച്ചാട് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ്, യുണൈറ്റഡ് എന്നുള്ള അർത്ഥമാണ്. അപ്പം വാസ്തവത്തില് മുസ്ലിങ്ങളും ഈ യഹോവ സാക്ഷികളും ഒക്കെ ഇസ്രയേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ എന്ന് പറയുന്ന ആ വാക്യം തന്നെയാണ് അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം അവർക്കെതിരെയുള്ള ഏറ്റവും വലിയ തെളിവായിട്ട് വെച്ചിരിക്കുന്നത്. അവിടെ ഏകൻ അല്ലെങ്കിൽ എച്ചാട് എന്നുള്ള പദത്തിന് ഐക്യം എന്നുള്ള അർത്ഥമാണ്. അതെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാല് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ അവസാന വാക്യത്തില് ആ സ്ത്രീയും പുരുഷനും വിവാഹിതരായി കഴിഞ്ഞാൽ അവര് ഒരു ദേഹമായി തീരും എന്നുള്ളതിനും ഇതേ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്കറിയാം അവിടെ ഭാര്യാഭർത്താക്കന്മാർ ഒരു എച്ചാടാകുന്നു എന്ന് പറഞ്ഞാൽ അവര് ഫ്യൂസ് ചെയ്ത് ഒറ്റ ബോഡിയായി തീരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, അവര് ഒരേകകമായിട്ട് തീരുന്നു അല്ലെങ്കിൽ ഒരു യൂണിറ്റി ആയിട്ട് തീരുന്നു എന്നുള്ള അർത്ഥത്തിലാ അത് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല ഒറ്റ ഒരാളെ മാത്രം പറയണമെങ്കിൽ വേറെ വാക്ക് ഹീബ്രുവിലുണ്ട്, യാച്ചിഡ് എന്നുള്ള വാക്കാണ്. ഇപ്താഹിന്റെ മോനെ കുറിച്ച് പറയുന്ന ഭാഗം ഒരു ഉദാഹരണം പറഞ്ഞാൽ ന്യായാധിപന്മാർ പതിനൊന്നിന്റെ മുപ്പത്തിനാല്, അവന്റെ മകൾ, ഇതാ അവന്റെ മകൾ നൃത്തത്തോടും കൂടി അവനെ എതിരേറ്റു വരുന്നു, അവൾ അവന് ഏക പുത്രി ആയിരുന്നു. അതിന് യാച്ചിഡ് എന്നൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇവരൊക്കെ വാദിക്കുന്നത് പോലെ ഏകത്വം മാത്രമുള്ള ഒരു യൂണിറ്ററി ഗോഡ്, അതിന് യൂണിറ്ററി എന്ന് പറയാം, വേറെ ഘടകങ്ങളൊന്നുമില്ല, ഒരു യൂണിറ്ററി ഗോഡ് ആയിരുന്നു ബൈബിൾ വിഭാവനം ചെയ്തിരുന്നെങ്കിൽ യാച്ചിഡ് എന്നുള്ള പദം ഉപയോഗിക്കാമായിരുന്നു. പക്ഷെങ്കിൽ നമ്മൾ നേരത്തെ ഓർത്ത ആവർത്തനം ആറിന്റെ നാലിലെ അതിപ്രശസ്തമായ ദൈവത്തിന്റെ പ്രഖ്യാപനത്തില് ഞാനൊരു ഐക്യ ദൈവമാണ് എന്ന് തന്നെയാണ് ദൈവം പറയുന്നത്. അത് ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ഇന്ന് ഞാൻ ത്രിയേകത്വത്തെക്കുറിച്ച് ദൈവവചനത്തെയും യുക്തിയെയും കൂടെ ലിങ്ക് ചെയ്ത് ഇങ്ങനെ ആകാൻ പറ്റൂ എന്നുള്ളത് നമ്മൾ ഒരുമിച്ച് ഒന്ന് വിശകലനം ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് ശ്രമിക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ പറ്റത്തുള്ളൂ. നമുക്കറിയാം, ഒരു സർവജ്ഞാനികളായിട്ടുള്ള മൂന്ന് പേരുണ്ടെന്ന് വിചാരിക്കുക. അതിന് എന്തേലും പേര് കൊടുത്തോ, എ ബി സി ഡി എന്നോ, അല്ലെങ്കിൽ ഇപ്പം വേണമെങ്കിൽ അജി സഹോദരന്, ഞാന്, കാതലിക് ബ്രദർ, ഞങ്ങൾ മൂന്ന് പേരും സർവജ്ഞാനികളാണെന്ന് വിചാരിക്കുക. സർവജ്ഞാനി എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിത്യതയിൽ അറിയുന്നവരാ. അതിൽ മറ്റൊരാളുടെ മനസ്സിലെ ചിന്ത പോലും ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരാള് മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യം പോലും നിത്യതയിലെ അറിയുന്ന ആളാണ് സർവജ്ഞാനി. അപ്പൊ സങ്കല്പിക്കുക, ഞങ്ങൾ മൂന്ന് പേരും, ഞാനും അജീഷ് ബ്രദറും കാതലിക് ബ്രദറും ഒരുപോലെ സർവജ്ഞാനികളാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മ ഞങ്ങൾ മൂന്നുപേരും സർവജ്ഞാനികളാണെങ്കിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നിത്യതയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞേ പറ്റൂ. അത് ഏത് കാലത്ത് ഞങ്ങൾ ചിന്തിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ പറയുന്നതോ ആയാലും തീർച്ചയായിട്ടും അത് ഞങ്ങൾ നിത്യതയിലെ അറിഞ്ഞിരിക്കണം. ഇത് പറയാനുള്ള ഒരു വാക്യം എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് രണ്ട് ദിനവൃത്താന്തം ആറിന്റെ മുപ്പത്തൊന്നിന്റെ അവസാനം വായിക്കുന്നുണ്ട്. നീ മാത്രമല്ലോ മനുഷ്യപുത്രന്മാരുടെ ഹൃദയങ്ങളെ അറിയുന്നത്. മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ അറിയുന്ന ഒരു ദൈവിക സിദ്ധിയുണ്ട്. അതിനാണ് സർവജ്ഞാനിത്വം എന്ന് പറയുന്നത്. അപ്പം മൂന്ന് വ്യക്തിത്വങ്ങള്, ഏഹ് അജീഷ് ബ്രദറും കാതലിക് ബ്രദറും ഞാനും, ഞങ്ങൾ മൂന്ന് പേരും സർവജ്ഞാനികളാണെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ സമ്പൂർണ്ണ സ്നേഹികളുമാണെന്ന് വിചാരിക്കുക. ഒമ്നി ബെനവളന്റ്, ഒമ്നീഷ്യന്റ് ആണ് ആദ്യം പറഞ്ഞത്, രണ്ടാമത് ഒമ്നി ബെനവളന്റ്. ഞങ്ങൾ മൂന്ന് പേരും സർവ സ്നേഹികളും ആണെന്ന് വിചാരിക്കുക. സർവ സ്നേഹികളാണ്, ഒട്ടും സെൽഫിഷ്നെസ് ഇല്ല. അജീഷ് ബ്രദർ എന്താഗ്രഹിക്കുന്നു അത് തന്നെ ഞാനും ആഗ്രഹിക്കും. കാതലിക് ബ്രദർ എന്താഗ്രഹിക്കുന്നു അത് തന്നെ ഞാനും ആഗ്രഹിക്കും. അതുപോലെ ഞാൻ എന്താഗ്രഹിക്കുന്നു അത് തന്നെ അജീഷ് ബ്രദറും കാതലിക് ബ്രദറും ആഗ്രഹിക്കും. അങ്ങനെ സർവ സ്നേഹികളായ മൂന്ന് പേരാണ് ഞങ്ങളെന്ന് വിചാരിക്കുക. അപ്പം രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, സർവജ്ഞാനികളാണ് മൂന്ന് പേരും. രണ്ട്, സർവസ്നേഹികളാണ്, ഒമ്നി പൊട്ടൻ ഒമ്നി ഒമ്നീഷ്യന്റും ഒമ്നി ബെനവളന്റും. ഇനിയും അടുത്ത ഒരു ക്യാരക്ടറൂടെ നമുക്ക് ചിന്തിക്കാം. മൂന്ന് പേരും ഓൾ ഗുഡ് ആണെന്നൂടെ വിചാരിക്കുക. നന്മ മാത്രമേ ചിന്തിക്കൂ, ഒരു തിന്മയും ചിന്തിക്കത്തില്ല. We are all goods. ഞങ്ങൾ മൂന്ന് പേരും നന്മ മാത്രമുള്ള, അത് വേണേ മലയാളത്തിൽ സർവ്വ നന്മികൾ എന്നൊക്കെ വേണേ പറയാം. ഏഹ് ഒരു സുഖമില്ല കേൾക്കാൻ, എന്നാലും അങ്ങനെ വേണേ പറയാം. ഏഹ് എല്ലാ കാര്യങ്ങളിലും നന്മയെ ചെയ്യത്തുള്ളൂ. ഇങ്ങനെയുള്ള മൂന്ന് പേരുണ്ടെങ്കിൽ അവർക്ക് മൂന്ന് പേർക്കും ഒരേ ചിന്തയും ഒരേ ആഗ്രഹവും ഒരേ പ്രവൃത്തിയും ഒരേ മനോ മനോഭാവമേ ഉണ്ടാകാനായിട്ട് പറ്റത്തുള്ളൂ. It cannot be otherwise. അതായത് മൂന്ന് വ്യക്തികള് സർവജ്ഞാനികളും സർവ സ്നേഹികളും സർവ നന്മകളുള്ളവരും ആണെങ്കിൽ ആ മൂന്ന് വ്യക്തികളും അവര് ഏത് കാലത്ത് എന്തൊക്കെ ചിന്തിക്കുന്നു അതൊക്കെ അവര് നിത്യതയിലേ അറിയും. കാരണം അവര് സർവസ്നേഹികളാണ്. ഇവര് തമ്മിൽ, ഇങ്ങനെയുള്ള മൂന്ന് പേര് തമ്മിൽ ഒരു രഹസ്യവും പറ്റത്തില്ല. സർവജ്ഞ സ്നേഹികള് എല്ലാം അന്യോന്യം അറിയും. മാത്രമല്ല ഇവര് സർവസ്നേഹികളായതുകൊണ്ട് ഒരാൾ ആഗ്രഹിക്കുന്ന തന്നെ മറ്റേ ആളും ആഗ്രഹിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോ ഒരു ഐസ്ക്രീം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അജീഷ് ബ്രദറും കാത്തലിക് ബ്രദറും അത് തന്നെ ആഗ്രഹിക്കും. കാരണം എന്നെ അതുപോലെ അങ്ങ് സ്നേഹിക്കുക. അതുപോലെ അജീഷ് ബ്രദർ ഒരു കാപ്പി കുടിക്കണമെന്ന് ഈ നിമിഷത്തിൽ ചിന്തിക്കുന്നെങ്കിൽ ഞാനും കാത്തലിക് ബ്രദറും അത് തന്നെ ആഗ്രഹിക്കും. അതുപോലെ കാത്തലിക് ബ്രദർ ഒരു ബിരിയാണി അടിക്കണമെന്നാ ഇപ്പൊ ചിന്തിക്കുന്നെങ്കിൽ ഞാനും അജീഷ് ബ്രദറും അത് തന്നെ ആഗ്രഹിക്കും. കാരണം ഞങ്ങള് സർവ സ്നേഹികളാണ്. മാത്രമല്ല ഈ സർവസ്നേഹികള് സർവ നന്മകളും ഉള്ളവരാ, അല്ലെ? സർവ നന്മികളും കൂടാണെന്ന് വിചാരിച്ചേ ഞങ്ങൾ മൂന്ന് പേരും വേണ്ടാത്ത ഒരു കാര്യവും ആഗ്രഹിക്കത്തില്ല, നല്ല കാര്യങ്ങൾ മാത്രമേ ആഗ്രഹിക്കത്തുള്ളൂ. അബ്സല്യൂട്ട് ഗുഡാ ഞങ്ങൾ മൂന്ന് പേരും, ആത്യന്തികമായിട്ട് നന്മകളുള്ളവരാ. അങ്ങനെയുള്ള മൂന്ന് പേരാണ് ഞങ്ങളെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് വലിയ വലിയ പി എച്ച് ഡി ഡിഗ്രി ഒന്നും വേണ്ടി ഇത് മനസ്സിലാക്കണില്ല. മൂന്ന് സർവജ്ഞാനികളും സർവസ്നേഹികളും സർവ നന്മകൾ മാത്രമുള്ളവരുമായിട്ടുള്ള മൂന്ന് വ്യക്തിത്വങ്ങൾ ഉണ്ടെങ്കിൽ ഇവര് ഒരേ കാര്യമേ ആലോചിക്കത്തുള്ളൂ, ഒരേ കാര്യമേ ചിന്തിക്കത്തുള്ളൂ, ഒരേ കാര്യമേ ചെയ്യത്തുള്ളൂ, ഒരേ കാര്യമേ പറയത്തുള്ളൂ, ഒരേ കാര്യമേ കാണത്തുള്ളൂ, എല്ലാം ഒന്നായിരിക്കും. പ്രാക്ടിക്കലി ഇവർക്ക് ഒരു മനസ്സുള്ള അവസ്ഥയായിട്ട് മാറും. വാസ്തവത്തിൽ മൂന്ന് പേർക്ക് മൂന്ന് അവസ്ഥയുണ്ട്, പക്ഷേ പ്രായോഗികമായിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും ഒരു മനസ്സ് ഉള്ള ഒരവസ്ഥ ആയിട്ട് മാറും. ഇങ്ങനെ മൂന്ന് വ്യക്തികളുണ്ടെങ്കിൽ അവരൊന്നായി തീർന്നേ പറ്റൂ. ഇത് സ്ഥാപിക്കാനായിട്ട് വേറെ പ്രൂഫ് ഒന്നും വേണ്ട, ഇതല്ലാതെ പറ്റത്തില്ല. സർവ ജ്ഞാനികളും സർവസ്നേഹികളും സർവ നന്മകളും ഉള്ളവരായിട്ടുള്ള മൂന്ന് വ്യക്തികളുണ്ടെങ്കിൽ ഇവരുടെ സകല ചിന്താപ്രവർത്തികളും പ്രവർത്തനങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അവര് ഒന്നായി തീർന്നേ പറ്റൂ. ഇതല്ലാതെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തുള്ളൂ. ഇത് ലോകത്താർക്കും അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ പറ്റത്തില്ല. ഇനിയും ഈ ബൈബിളില് മൂന്ന് വ്യക്തികളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. അവരെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് പേരും സർവശക്തരാണെന്ന് ബൈബിള് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ധാരാളം വാക്യങ്ങളുണ്ട്.
ഞാൻ ഇൻഡിക്കേറ്റീവായിട്ട് ഓരോ വാക്യം പറഞ്ഞു പോകാം, കാരണം വളരെ കുറച്ച് സമയത്തിൽ നിർത്തണമല്ലോ. പിതാവിനെ കുറിച്ചാണ് റോമർ പതിനൊന്നിന്റെ മുപ്പത്തി മൂന്ന്, അവൻ സർവജ്ഞാനിയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ സർവജ്ഞാനമാണ് ആദ്യം പറയുന്നത്. റോമർ പതിനൊന്നിന്റെ മുപ്പത്തി മൂന്ന്. അതുപോലെ യോഹന്നാൻ ഇരുപത്തൊന്നിന്റെ പതിനേഴില് യേശുക്രിസ്തുവിനെ കുറിച്ച്, പുത്രനെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ സർവജ്ഞാനിയായിരുന്നു. യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിയാറില് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഇവര് മൂന്ന് പേരും സർവശക്തരാണ്. പിതാവിനെ കുറിച്ച് യിരെമ്യാവ് മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തി ഏഴിൽ വായിക്കുന്നു, പുത്രനെ കുറിച്ച് മത്തായി ഇരുപത്തെട്ടിന്റെ പതിനെട്ടിൽ വായിക്കുന്നു, പരിശുദ്ധാത്മാവിനെ കുറിച്ച് ലൂക്കോസ് ഒന്നിന്റെ മുപ്പത്തി അഞ്ചില്. ഇനിയും ഇവര് മൂന്നുപേരും സർവ്വസ്നേഹികളാണോ? അതെ. പിതാവിനെ കുറിച്ച് ഒന്ന് യോഹന്നാൻ നാലിന്റെ ഏഴ് ഒമ്പത് ദൈവം സ്നേഹമാണ്. പുത്രനെ കുറിച്ച് യോഹന്നാൻ പതിമൂന്നിന്റെ ഒന്ന് അവൻ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. അല്ലെങ്കിൽ തന്നെ ക്രൂശിൽ കിടന്ന് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ സർവ്വസ്നേഹിയല്ല എന്ന് പറയാൻ പറ്റുമോ? പുത്രനെ കുറിച്ചും ധാരാളം വാക്യങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ട്, അത് യോഹന്നാൻ പതിനേഴിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറും കൂടെ ചേർത്ത് വായിച്ചാൽ ദൈവസ്നേഹം പരിശു മനുഷ്യരിലാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവും ഒരു സ്നേഹ സമ്പൂർണ്ണ സ്നേഹിയായ വ്യക്തിത്വമാണ്. ഇനിയും ഇവര് നല്ലവരാണോ? അതെ. പിതാവിനെ കുറിച്ച് സങ്കീർത്തനം നൂറിന്റെ അഞ്ചിൽ പറയുന്നു, അതെ, ഏ യഹോവ നല്ലവനാണ്. പുത്രനെ കുറിച്ച് യോഹന്നാൻ പത്തിന്റെ പതിനൊന്ന് പതിനാല് നല്ല ഇടയൻ, നല്ലവനാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നെഹമ്യാവിന്റെ ഒമ്പതിന്റെ ഇരുപത് ഏ നല്ല ആത്മാവാണ്. അങ്ങനെയാണെങ്കിൽ ബൈബിള് സർവശക്തരും സർവസ്നേഹികളും സർവ നന്മികളും സർവജ്ഞാനികളുമായിട്ടുള്ള മൂന്ന് വ്യക്തിത്വങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയങ്ങള് സർവജ്ഞാനികളും സർവസ്നേഹികളും സർവ നന്മകളുള്ളവരും എന്നുള്ളതിനാണ്. പക്ഷെ സർവശക്തിക്കും ഒരു പ്രാധാന്യമുണ്ട്. കഴിവില്ലാത്ത മൂന്ന് പേരെന്തെങ്കിലും ആഗ്രഹിച്ചാൽ നടക്കുകയില്ല. ഇവര് സർവശക്തരും കൂടെ ആയതുകൊണ്ട് ഇവരെന്താഗ്രഹിച്ചാൽ, ഇതിൽ ഒരാൾ ആഗ്രഹിച്ചാൽ അത് നടക്കും. ഇതിൽ ഒരാൾ ആഗ്രഹിച്ചാൽ അതെല്ലാവരുടെയും ആഗ്രഹമായിരിക്കും, അത് നടക്കും. ഒരാൾ ചിന്തിച്ചാൽ അതെല്ലാവരുടെയും ചിന്തയായിരിക്കും, അത് നടക്കും. ഒരാൾ കൽപ്പിച്ചാൽ അതെല്ലാവരുടെയും കൽപ്പനയായിരിക്കും, അത് നടക്കും. ഒരാൾ ഒരു കാര്യം ചെയ്താൽ അതെല്ലാവരും ചെയ്യുന്നതായിട്ടിരിക്കും, അത് നടക്കും. അപ്പം ഈ മൂന്ന് വ്യക്തിത്വങ്ങളും സർവശക്തരാണെന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ സാധാരണ ഇവരൊക്കെ ചോദ്യം കൂടുതൽ ചോദിക്കുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണല്ലോ. യേശുക്രിസ്തു സർവശക്തനാണെന്ന് തന്റെ പുനരുത്ഥാനത്തിലൂടെ, തന്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ താൻ തെളിയിച്ചിട്ടുണ്ട്. അത് ബൈബിള് പറയുന്നുണ്ട്, എന്റെ അഭിപ്രായമല്ല. റോമാലേഖനം ഒന്നാം അധ്യായത്തില് അവൻ തന്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ താൻ ദൈവപുത്രനാണ് എന്ന് നിർണയിക്കപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തു. അഞ്ചാം വാക്യത്തിലാണ് ആത്മാവ് സംബന്ധിച്ച ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടു. എങ്ങനാ?
മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ, ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടു. അപ്പൊ ഈ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് വിശ്വ പറയുന്നു വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് കാര്യമാത്ര പ്രസക്തരായിട്ടുള്ള ചരിത്രകാരന്മാരൊന്നും ബൈബിളിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് അവന്റെ ശിഷ്യന്മാർ എഴുതി വെച്ചേക്കുന്നത് ഒരു തെറ്റായ ഹിസ്റ്ററിയാന്ന് ആരും പറയുന്നില്ല. അതിൽ ചിലരൊക്കെ വിശ്വസിക്കാത്തവരുണ്ടായിരിക്കാം. എന്തായാലും അന്ന് യേശുക്രിസ്തുവിനെ പിൻഗമിച്ചിരുന്ന തന്റെ അപ്പോസ്തലന്മാരായ പന്ത്രണ്ട് പേർ പതിനൊന്ന് പേരും ശിഷ്യന്മാരായ അനേകരും അതുപോലെ തന്നെ അനുഗമിച്ചിരുന്ന മറ്റനേകരും യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരുന്നു എന്ന് വിശ്വസിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് ഇന്ന് ലോകം മുഴുവൻ ചരിത്രകാരന്മാർ മുഴുവൻ അംഗീകരിക്കുന്നുണ്ട്. അവരാ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ അനുസരിക്കുന്നോ അംഗീകരിക്കുന്നോ അത് വേറൊരു വിഷയം. പക്ഷേ ഇതൊരു ചരിത്ര സത്യമാണെന്നുള്ളത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ആ ചരിത്ര സത്യത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അഞ്ഞൂറ് പേരെ വരെ ഒരുമിച്ച് കണ്ട സന്ദർഭങ്ങളുണ്ട്. ശിഷ്യന്മാർക്ക് പലപ്പോഴ വെളിപ്പെട്ടിട്ടുണ്ട്, പത്രോസിന് തന്നെ വെളിപ്പെട്ടിട്ടുണ്ട്, എല്ലാവർക്കും പതിനൊരുവർക്കും ഒരുമിച്ച് വെളിപ്പെട്ടിട്ടുണ്ട്, പത്തു പേർക്ക് ഒരുമിച്ച് വെളിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു തോന്നലോ അങ്ങനെയുള്ള കാര്യം ഒന്നും ആകാൻ കഴിയില്ല. അന്ന് തന്റെ ശിഷ്യന്മാരായിരുന്നവര്, തന്റെ അനുഗാമികളായിരുന്നവര് അനേകര് തന്നെ ഉയർത്തെഴുന്നേറ്റ് കണ്ടിട്ടുണ്ട്. ഇത് ശരിയായ ചരിത്രമാണ് എന്ന് ഇന്നത്തെ ചരിത്രം അംഗീകരിക്കുന്നു. ചില ചരിത്രകാരന്മാർ തിരിച്ചു പറയുമായിരിക്കും, അവരെ നമുക്ക് അവഗണിക്കാം. എന്നാലും ചരിത്രകാരന്മാർ പൊതുവെ ബൈബിളിന്റെ ചരിത്രപരതയെ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റവനാണെങ്കിൽ അവൻ ശക്തിയോടെ നിർണയിക്കപ്പെടുകയായിരുന്നു താൻ ദൈവപുത്രനാണ് അല്ലെങ്കിൽ ദൈവമാണ്. നമുക്കറിയാം, യഹൂദന്മാർ അവനെ കല്ല് എറിയാനായിട്ട് എടുത്തത് യേശു ദൈവപുത്രൻ എന്ന് പറഞ്ഞപ്പോഴാണ്. അപ്പം കർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ എന്നെ കല്ല് കല്ലെറിയുന്നത് എന്റെ ഏത് പ്രവൃത്തി കൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, പ്രവൃത്തി കൊണ്ടല്ല, നീ ദൈവത്തോട് നിന്നെ സമനാക്കിയത് കൊണ്ടാണ്. അപ്പം ദൈവപുത്രൻ സമം ദൈവം. അത് അന്ന് കേട്ടവരൊക്കെ വിശ്വസിച്ചു, മനസ്സിലാക്കി. യേശുക്രിസ്തു അത് തന്നെയാണ് ഉദ്ദേശം എന്നുള്ളത് വ്യക്തമാണ്. തന്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ അവൻ അത് സാധിച്ചെടുത്തു. നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ യേശുക്രിസ്തു സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവ നന്മകളുടെ ഉറവിടമാണ്, അതുപോലെ തന്നെ അവൻ സർവസ്നേഹിയാണ് എന്നുള്ളത് ഈ ഭൂമിയിൽ ജീവിച്ചപ്പോഴ് അവർക്ക് കാണിച്ചു കൊടുത്താണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, നമ്മളെപ്പോലെ കൊള്ളരുതാത്തവർക്ക് വേണ്ടി സർവശക്തനായ ദൈവം മനുഷ്യവേഷമെടുത്ത് നമുക്ക് പകരമായിട്ട് മരിക്കണമെങ്കിൽ ഇതിൽ പരം നന്മകളുടെ ഗുണങ്ങളുടെ ഒരു ഉറവിടത്തെ, സ്നേഹത്തിന്റെ ഒരു ഉറവിടത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. അങ്ങനാണെങ്കിൽ ഈ ത്രിയേകത്വത്തിൽ ഉള്ള മൂന്ന് വ്യക്തിത്വങ്ങളും സർവജ്ഞാനികളും അതുപോലെ സർവ നന്മകളുള്ളവരും സർവസ്നേഹികളും സർവശക്തരുമാണെന്ന് വേദപുസ്തകം നിറയെ വാക്യങ്ങളുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ച് തന്നെ സർവശക്തൻ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് വ്യക്തിത്വങ്ങളും സർവശക്തരും സർവജ്ഞാനികളും ആ, സർവസ്നേഹികളും അതുപോലെ സർവ നന്മകളുള്ളവരുമാണെന്ന് ബൈബിള് പറയുന്നത് കൊണ്ട് ഇങ്ങനെ മൂന്ന് വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരൊന്നായി പ്രവർത്തിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ ത്രിയേകത്വം വചനാടിസ്ഥാനത്തിലും യുക്തിസഹമായിട്ടും നമുക്ക് സ്വീകരിക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. സാധാരണ പലരും പറയുമ്പോൾ ഈ ത്രിയേകത്വം ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിനകത്തൊരു കാര്യവുമില്ല. ബൈബിളിനെ കുറിച്ച് ചീഫർ ആണെന്ന് തോന്നുന്നു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, Bible is not exhaustive about God. ദൈവത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. But what is revealed is comprehensible. വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് നമുക്ക് മനസ്സിലാകത്തക്ക വിധത്തില. അപ്പം ത്രിയേകത്വവും അങ്ങനെ ഒരു ഡോക്ട്രിൻ തന്നെയാണ്. വേറെ ചില ഡോക്ട്രിനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പം മനസ്സിലാക്കാൻ അല്പം കൂടെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇത് ആർക്കും മനസ്സിലാക്കാൻ മേലാത്ത കടിച്ചാ പൊട്ടുന്ന ഒരു ഡോക്ട്രിൻ അല്ല. ശരിക്കും ദൈവവചനം എടുത്ത് നമ്മുടെ യുക്തി ഉപയോഗിച്ച് അതിനെ വിശകലനം ചെയ്താൽ, യെസ്, പരിശുദ്ധാത്മ സഹായത്താൽ നമുക്ക് ത്രിയേകത്വത്തിന്റെ രഹസ്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചിലരൊക്കെ ഈ യുക്തിയൊക്കെ ഉപയോഗിക്കുന്നതിനെതിരാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കണം, നമ്മുടെ ചിന്തയും നമ്മുടെ ലാംഗ്വേജും നമ്മുടെ കമ്മ്യൂണിക്കേഷനും മുഴുവൻ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്. യുക്തിക്ക്, ലോജിക്കിന് മൂന്ന് നിയമങ്ങളുണ്ട്. ആ മൂന്ന് നിയമങ്ങളും ഒരുപോലെ നമ്മൾ അപ്ലൈ ചെയ്താലേ ലാംഗ്വേജ്, മത്തമാറ്റിക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഒരാള് യുക്തി ഉപയോഗിച്ച് യുക്തി ഉപയോഗിക്കാൻ വേണ്ട എന്ന് വാദിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ചിരിക്കാനേ പറ്റത്തുള്ളൂ. അവരതിന് കാരണം പറയുമ്പോൾ ഇന്ന കാരണം കൊണ്ട് യുക്തി ഉപയോഗിക്കരുതെന്നൊക്കെ പറയുമ്പോഴേ മനസ്സിലായിക്കണം പറയുന്നത് ഏ ഒരു മണ്ടൻ ന്യായമാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തിരുവചനം പ്രാർത്ഥനയോടുകൂടെ പരിശുദ്ധാത്മ സഹായത്താൽ ദൈവം നമുക്ക് തന്ന യുക്തി ഉപയോഗിച്ച് വിശകലനം ചെയ്താൽ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഉപദേശമാണ് ത്രിയേകത്വം. ഇനിയും ഈ ത്രിയേകത്വം പലപ്പോഴും പലരും ഒരു ഭാരമായിട്ടാ കാണുന്നത്. പക്ഷേ ദൈവത്തിൻ ദൈവത്വത്തിലെ ഏറ്റവും വലിയ ഗുണമാണ് ത്രിയേകത്വം. ത്രിയേകത്വം എന്ന് പറയുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പം ത്രിയേക ദൈവമേ നിന്നെ സ്തുതിക്കുന്നു എന്ന് എല്ലാ ദിവസവും എല്ലായ്പ്പോഴും പറയാൻ നമ്മൾ വാസ്തവത്തിൽ സമയമെടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്നാണ് ഞങ്ങൾ ഞാൻ ഓർക്കുന്നത്. കാരണം ദൈവത്തിന്റെ സകല ഗുണങ്ങളും ഈ ത്രിയേകത്വത്തിലായിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ദൈവം സ്നേഹിക്കുന്ന ദൈവമാണെന്ന് പറയുന്നു. അപ്പം ദൈവം ഒരു ഏകത്വമായിരുന്നെങ്കിൽ, ഒരു യൂണിറ്ററി ഗോഡ് ആയിരുന്നു എങ്കിൽ മനുഷ്യരുടെ സൃഷ്ടിക്കും അല്ലെ ദൂതന്മാരുടെ സൃഷ്ടിക്കും മുമ്പേ ആരെ സ്നേഹിച്ചു കാണും?
ഒരു യൂണിറ്ററി ഗോഡാ, ഒറ്റയ്ക്ക് ഇങ്ങനെ പുള്ളിയിരിക്കുക, വലിയൊരു സിംഹാസനമൊക്കെ ഇട്ട് ഏകനാണ്. ഈ ഏകൻ ആരെ സ്നേഹിക്കാൻ കഴിയും? സ്നേഹം പകരുമ്പം മാത്രം നിലനിൽക്കുന്ന ഒരു സാധനമാണ്. കറണ്ടിന്റെ കാര്യം പറഞ്ഞ പോലെ ഒഴുകുമ്പോഴേ കറണ്ടുള്ളൂ, ഒഴുകാത്തപ്പം കറണ്ടില്ല. സ്നേഹം പകരുമ്പം മാത്രമേ ഉള്ളൂ. ഒരുവൻ തന്നെ ഇരുന്നാൽ അവനിൽ സ്നേഹം ഉണ്ടാകാനായിട്ട് പറ്റില്ല. അപ്പൊ നിത്യമായിട്ട് ദൈവത്തിന് സ്നേഹമാകാനായിട്ട് കഴിയത്തില്ല. മാത്രമല്ല, അങ്ങനെ നമ്മൾ പറഞ്ഞാൽ ദൈവം ഒരു ഏക ദൈവമാണ്, അല്ലെങ്കിൽ യൂണിറ്ററി ഗോഡാണ്, ദൈവത്തിൽ ബഹുത്വമില്ല എന്ന് പറഞ്ഞാൽ നിത്യതയിൽ ദൈവം ആരെ സ്നേഹിച്ചു? ദൈവത്തിന് സ്നേഹമുണ്ടായിരുന്നോ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നാണ് ദൈവം സ്നേഹം അനുഭവിച്ചു തുടങ്ങിയത്? അപ്പം പറയേണ്ടി വരും സൃഷ്ടിയോടുകൂടെയാണ്. ഏ സൃഷ്ടിച്ചപ്പോഴാണ് ദൈവത്തിന് ആദ്യമായിട്ട് സ്നേഹിക്കാൻ പറ്റിയത്, അതുവരെ സ്നേഹിക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ? ദൈവം പുരോഗതി പ്രാപിച്ചു വരിക. നമ്മള് ആദ്യം നഴ്സറി പഠിച്ചു, സ്കൂളിൽ പഠിച്ചു, അങ്ങനെ ബി എ പഠിച്ചു, എം എ പഠിച്ചു, പി എച്ച് ഡി നേടി, അങ്ങനെ ഗ്രാജുവേറ്റ് ചെയ്യുന്നത് പോലെ God cannot be a graduating God. ഈ ദൈവം എന്നും എന്നും പരിപൂർണനാണേലേ ദൈവം എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പം മനുഷ്യ സൃഷ്ടിയോ അല്ലെ ദൂത സൃഷ്ടിയോ വേണ്ടി വന്നു ദൈവത്തിന് ആദ്യമായിട്ട് സ്നേഹം അറിയാനെന്ന് പറഞ്ഞാൽ അത് പൊട്ടത്തരമാണ്, അത് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനാണെങ്കിൽ ദൈവത്തിലൊരു ബഹുത്വം ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് ദൈവത്തിന് ഈ സ്നേഹമെന്നുള്ള അനുഭവം നിത്യതയിൽ അനുഭവിക്കാനായിട്ട് കഴിഞ്ഞത്. അത് മാത്രമല്ല, ഈ സ്നേഹ ദൈവം ഒരു ഏക ദൈവം ആണെന്ന് പറഞ്ഞാൽ ഈ ദൈവം ഇന്ന് സ്നേഹമായി തീരാനുള്ള കാരണം എന്താ? ദൈവം എന്തുകൊണ്ടാണ് ഇന്ന് സ്നേഹിക്കുന്നത്? ദൈവത്തിന് തന്നിൽ തന്നെ ഇല്ലാത്ത ഒരു സ്വഭാവവും ഇല്ല. ദൈവം സ്നേഹമാണെങ്കിൽ അത് ദൈവത്വത്തിൽ സ്നേഹമുള്ളത് കൊണ്ടാണ്. ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് ദൈവം തന്നെയാണ്. നമ്മുടെ സ്റ്റാൻഡേർഡ് ദൈവമാണ്. നമ്മൾ ദൈവത്തെ അനുകരിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്, യേശു ക്രിസ്തുവിനെ പോലെ ആയിത്തീരാൻ ശ്രമിക്കുന്നവരാ. അതേസമയത്ത് ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് ദൈവമാണ്. അപ്പം ദൈവത്തിലില്ലാത്ത ഒരു ക്യാരക്ടർ, ഒരു സ്വഭാവം ദൈവത്തിന് ഒരിക്കലും ഉണ്ടാകത്തില്ല. അങ്ങനെയാണെങ്കിൽ ദൈവം ഇന്ന് സ്നേഹമാണെന്ന് നമ്മൾ പറഞ്ഞാൽ അത് ദൈവത്തിൽ നിത്യമായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ ആയിരിക്കണം. ദൈവത്തിന്റെ എല്ലാ സ്വഭാവങ്ങളുടെയും എല്ലാ പ്രവൃത്തികളുടെയും എല്ലാ കമ്മ്യൂണിക്കേഷൻസിന്റെ അടിസ്ഥാനം ദൈവത്തിൽ നിത്യമായിട്ടുള്ള സ്വഭാവങ്ങൾ. അതുകൊണ്ടാ ദൈവത്തിന് തന്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയുകയില്ലെന്ന് പറയുന്നത്. ഒരു സ്വഭാവം ത്യജിച്ചാൽ ദൈവം ദൈവമല്ലാതാകും. അപ്പം ദൈവത്തിന് ഈ സ്നേഹം ഉണ്ടാകാൻ കാരണം ദൈവം ഒരു ബഹുത്വത്തിൽ ജീവിച്ചു, ഒരു ട്രയൂണിറ്റിയിൽ ജീവിച്ചു. ആ ട്രയൂണിറ്റിയിൽ സ്നേഹം അതിന്റെ അങ്ങേയറ്റം മാക്സിമം ഇന്റൻസിറ്റിയിൽ ഒഴുകിയിരുന്നു. അതുകൊണ്ടാണ് ഇന്നും ദൈവം ഒരു ദൈവമായിരിക്കുന്നത്. ദൈവത്തിന്റെ ക്യാരക്ടറിൽ ഇല്ലാത്ത ഒരു പുതിയ സ്വഭാവം ദൈവത്തിന് ഒരിക്കലും പ്രകടിപ്പിക്കാനായിട്ട് കഴിയത്തില്ല. ഇനിയും രണ്ടാമത്തെ ഒരു കാര്യം, എന്തേ ദൈവം തന്നെ തന്നെ റിവീല് ചെയ്യുന്നു. ദൈവം വെളിപ്പെടുത്തുന്ന ഒരു ദൈവമാണ്. അപ്പൊ അങ്ങനാണെങ്കിൽ ദൈവം വെളിപ്പെടുത്തണേൽ അതിനൊരു അതൊരു സ്വഭാവമായിരിക്കണം ദൈവത്തില്. അതെ, നിത്യതയില് പിതാവ് തന്നെ തന്നെ പുത്രനും പരിശുദ്ധാത്മാവിനും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ പുത്രൻ പിതാവിനും പരിശുദ്ധാത്മാവിനും, പരിശുദ്ധാത്മാവ് പുത്രനും പിതാവിനും, ഇങ്ങനെ അന്യോന്യം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ് നിത്യതയിൽ. അതുകൊണ്ടാണ് ആ സ്വഭാവം ദൈവത്തിൽ ഇന്നും ഉള്ളത്. ദൈവത്തിൽ ഏകത്വം മാത്രമേ ഉണ്ടായിരുന്നു ഉള്ളൂ എങ്കിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താൻ ശ്രമിക്കത്തില്ലായിരുന്നു, വചനം ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. മാത്രമല്ല, തന്റെ പുത്രനെ മനുഷ്യനായിട്ട് ലോകത്തിന് ദൈവം വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം ദൈവത്തില് വെളിപ്പെടുത്തൽ എന്നൊരു നിത്യ സ്വഭാവമുണ്ട്. അല്ലെങ്കിൽ ഒരു വചനവും വെളിപ്പെടുത്തത്തില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം ഓർക്കു ഓർക്കുന്നുണ്ടായിരിക്കും, ചില മതങ്ങളില് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഒരു കാര്യവുമില്ല അല്ലേ? നമ്മളിപ്പോ ഖുർആൻ എടുത്ത് നോക്കിയാല് മുഹമ്മദ് നബിക്ക് ദൈവം ഒരിക്കലും തന്നെ തന്നെ വെളിപ്പെടുത്തിയായിട്ട് നമ്മൾ എങ്ങും കാണുന്നില്ല. അപ്പം അങ്ങനെ ഒരു വെളിപ്പെടുത്തുന്ന ദൈവത്തെക്കുറിച്ച് പറയണമെങ്കിൽ ആ ദൈവത്തിന് വെളിപ്പെടുത്തുന്ന ഒരു സ്വഭാവം വേണം. വെളിപ്പെടുത്തുന്ന സ്വഭാവം വേണമെങ്കിൽ ദൈവത്തിന് ദൈവത്തിൽ തന്നെ ഒരു പ്ലൂറാലിറ്റി വേണം. അതുപോലെ തന്നെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവം എന്തുകൊണ്ടാ സൃഷ്ടിക്കുന്നത്? തന്നെ തന്നെ വെളിപ്പെടുത്താനാ. അപ്പം ആ സൃഷ്ടിയും ദൈവത്തിന്റെ പ്ലൂറാലിറ്റിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. അതുപോലെ കൂട്ടായ്മ എടുക്കുക. ദൈവം നമ്മുടെ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ദൈവം അവരോടൊപ്പം നടക്കുമായിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ വെറും പുഴു പോലുള്ള മനുഷ്യന്റെ കൂട്ടായ്മ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാ? അത് ദൈവത്വത്തിൽ ബഹുത്വമുള്ളത് കൊണ്ടാ, പ്ലൂറാലിറ്റി ഉള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ ത്രിയേകത്വം കൊണ്ടാണ് ദൈവം ഇന്ന് ഈ കൂട്ടായ്മ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദൈവത്തിന്റെ ഈ ത്രിയേകത്വം എന്ന് പറയുന്ന അവസ്ഥ എത്രയോ മനോഹരമാണ്, എത്രയോ മനോഹരമാണ്. അതുകൊണ്ടല്ലേ ഒരു ദൈവപുത്രന് മനുഷ്യനായിട്ട് അവതരിച്ച് നമ്മളെ വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞത്. ഒരു യൂണിറ്ററി ഗോഡായിരുന്നെ കഴിയുമായിരുന്നുവോ? കഴിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇസ്ലാമിലും മറ്റു പല മതങ്ങളിലും ഒരു വീണ്ടെടുപ്പുകാരനില്ലാത്തത്. കർത്താവെ, ത്രിയേകത്വത്തിനായിട്ട് സ്തോത്രം. അതുകൊണ്ടാണല്ലോ അങ്ങൊരു വീണ്ടെടുപ്പുകാരനെ അയച്ചത്. അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിലെ ഏ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് പ്രത്യാശ തന്നത്. അതുകൊണ്ടാണല്ലോ അങ്ങ് ഞങ്ങളെ ഒരു നാളിൽ ചേർത്ത്, അങ്ങയോടൊപ്പം ചേർത്ത് ഞങ്ങളെ വസിപ്പിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ സകല അനുഗ്രഹങ്ങളുടെയും കേന്ദ്രം യേശുക്രിസ്തു ദൈവത്തിലെ ത്രിയേകത്വമാണ്. അപ്പൊ ഈ ത്രിയേകത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തെ ഒരുപാട് സ്തുതിക്കാനായിട്ട് കാരണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ ത്രിയേകത്വം ഇല്ലാത്ത മതങ്ങളിലൊക്കെ അതിന്റെ പ്രശ്നങ്ങൾ കാണാം. ഏ കൈവെട്ടുകയും അതുപോലെ അനുയായികൾ മറ്റുള്ളവരുടെ തലവെട്ടുകയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം എന്താ? സ്നേഹം ഒഴുകുന്ന സ്നേഹത്തിന്റെ നിറകുടമായ വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ അടങ്ങിയ ഒരു ദൈവം, ദൈവസങ്കല്പം അവർക്കില്ല. നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് അങ്ങനെയൊരു റിയൽ ഗോഡ്, ട്രയൂൺ ഗോഡ് ഉണ്ട്. ഇനി ഇത് സാധ്യമാണോ? നമുക്ക് മാനുഷികമായിട്ട് വല്ല ഉദാഹരണങ്ങളും എടുക്കാൻ പറ്റും? പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞാല്, നമ്മൾ അഞ്ചു പേര് ചേർന്നൊരു കമ്പനി ഉണ്ടാക്കുക എന്ന് വിചാരിക്കുക. ഈ കമ്പനിയിൽ അഞ്ച് വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ കമ്പനി എന്നൊരു ഏകത്വവുമുണ്ട്. ഈ കമ്പനി ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കുക. ആ കമ്പനിയിലെ ഒപ്പിട്ട ഡയറക്ടർമാർക്കെതിരെ ഒന്നും ഒരു നടപടി എടുക്കാൻ പറ്റില്ല, കമ്പനിക്കെതിരെ പറ്റത്തുള്ളൂ. നിയമത്തിന്റെ ഭാഷ പറഞ്ഞാൽ കമ്പനി ഒരു വ്യക്തിയാ, കമ്പനിക്കൊരു വ്യക്തിത്വമുണ്ട്. കേസ് കൊടുക്കുകയാണെങ്കിൽ കമ്പനിക്കെതിരെയാ കൊടുക്കുന്നത്, അതിന് നഷ്ടപരിഹാരം കൊടുക്കുകയാണെങ്കിൽ കമ്പനിയാ കൊടുക്കേണ്ടത്. അതായത് അഞ്ച് ഡയറക്ടേഴ്സ് ചേർന്ന് അല്ലെങ്കിൽ അഞ്ച് ട്രസ്റ്റീസ് ചേർന്ന് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയാൽ ആ ട്രസ്റ്റ് ഒരു ലീഗൽ ഇൻഡിവിജ്വലാ. അതേ സമയത്ത് അതിൽ അഞ്ച് വ്യക്തിത്വങ്ങളുണ്ട്. ഈ അഞ്ച് വ്യക്തിത്വങ്ങൾക്കും മനസ്സും ചിന്തയും എല്ലാമുണ്ട്. പക്ഷേ ഒരു കമ്പനിയായിട്ട്, ഒരു ഏകകമായിട്ട് ഇവര് വർക്ക് ചെയ്യും. ഇത് തന്നെയാണ് ഒരു പാർട്ട്ണർഷിപ്പിലും സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളിത് കാണുന്നത് വിവാഹ ജീവിതത്തിലാണ്. ശരിയാ, വിവാഹ ജീവിതത്തില് ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നും സർവജ്ഞാനിത്വം ഇല്ലാത്തത് കൊണ്ട് ഭാര്യ ചിന്തിക്കുന്നതെല്ലാം ഭർത്താവ് ചിന്തിക്കുന്നതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാനൊന്നും ഭാര്യ ഭർത്താക്കന്മാർക്ക് സാധിക്കത്തില്ല. എന്നാലും അവര് ഈ കുടുംബജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ അച്ഛൻ എത്രയും ചൂടുള്ള ചായയാ ഇഷ്ടം ഭാര്യയ്ക്കറിയാം, ഭാര്യയ്ക്ക് ഏത് നിറത്തിലുള്ള സാരിയാ ഇഷ്ടം ഭർത്താവിനറിയാം. അവർ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി അവർ കൂടുതൽ കൂടുതൽ ഒന്നായി തീരുന്നു. അപ്പം ഭൂമിയിൽ തന്നെ ഈ ത്രിയേകത്വം വെളിപ്പെടുത്താനുള്ള മനോഹരമായിട്ടുള്ള വ്യവസ്ഥിതികള് ഉദാഹരണങ്ങളായിട്ട് ദൈവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ദൈവത്തിന് അത് പറയാൻ ഒരു മടിയുമില്ല. കാരണം ഭാര്യയും ഭർത്താവും ഒന്നാകുന്നതിനെ യേശുക്രിസ്തുവും സഭയുമായിട്ടുള്ള ബന്ധത്തോടൊക്കെ ഉപമിച്ചിട്ടുണ്ട്. അപ്പം ദൈവം വളരെ നല്ല ഒരു ഉദാഹരണമായിട്ട് ഈ ലോകത്തില് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിൽ തന്നിട്ടുണ്ട്. നമ്മൾ കൺഫ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിന്റെ ഒന്ന് രണ്ട് ടെർമിനോളജിയും കൂടെ പറയാം. ദൈവത്തിൽ ഒന്നിലധികം വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ ദൈവം ഒരു ബീയിങ്. ഈ ബീയിങ് എന്ന് പറയുന്ന പദത്തിന് മലയാളത്തിൽ ഒരു ഇക്വലന്റ് വലിയ പ്രയാസമാണ്. സത്വം എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. സത്വം എന്ന് പറഞ്ഞാൽ ദൈവം ഒരു വ്യക്തി പ്രവർത്തിക്കുന്ന പോലെ അല്ലെ ഒരു ജീവി പ്രവർത്തിക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിന് ഒരു ബീയിങ്ങും ദൈവത്തിൽ ഒരു ബീയിങ്ങും പല വ്യക്തിത്വങ്ങളുമാണ്. ഇത് മനസ്സിലാക്കാൻ ഈ പറയുന്ന പോലെ പി എച്ച് ഡിയോ അല്ലെങ്കിൽ ഫിലോസഫിയിൽ എം എയോ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു സാധാരണ ക്രിസ്ത്യാനിക്ക് കുറച്ചു നേരം ഇരുന്ന് ധ്യാനിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇനി മുതൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ഒക്കെ ദൈവമേ നീ ഒരു ത്രിയേകത്വമായിരിക്കുന്നതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് പറയാൻ കാരണമാകണം, കാരണം ഇടയാകണം. കാരണം നമ്മുടെ സകല അനുഗ്രഹങ്ങളുടെയും നമ്മുടെ പ്രത്യാശയുടെയും നമ്മുടെ എല്ലാ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം ഈ ത്രിയേകത്വത്തിലാണ്. ഈ ത്രിയേക ദൈവത്തെ അനുദിന ജീവിതത്തിൽ ആരാധിച്ച് അവന്റെ മക്കളായിട്ട് ജീവിപ്പാൻ നമുക്ക് ഇടയാകട്ടെ. ഈ ത്രിയേകത്വത്തിൽ നിന്ന് മനുഷ്യനായിട്ട് അവതരിച്ച നമുക്ക് പകരമായിട്ട് മരിച്ച യേശുക്രിസ്തുവിനെ നമ്മുടെ നായകനായിട്ട്, നമ്മളെ നയിക്കുന്നവനായിട്ട്, ആ യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരാൻ ശ്രമിക്കുന്നവരായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.